എല്ലാ കൂട്ടുകാർക്കും നന്മയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു പുതുവർഷം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ ബാലൻ പറഞ്ഞു, അല്ല ഉദയഭാനു സാറിന് അത്ര നിർബന്ധമാണെങ്കിൽ ആനന്ദിന്റെ പേരിൽ കൂർഗിലുള്ള ആ നൂറേക്കറും കൂടെ എഴുതി കൊടുത്തേക്കാൻ പറയണം. ഇത് കേട്ടതും ഗോമതി ഓർത്തു, ബാലൻ ഇത് എന്തു പറ്റി എന്നൊരു ചിന്തയായിരുന്നു. ആ സമയത്ത് വല്ലാത്തൊരു ഞെട്ടലോടുകൂടി ഉദയഭാനു ശ്രീകലയെ നോക്കുകയാണ്. ശ്രീകല പെട്ടെന്ന് ഉദയഭാനോട് പറഞ്ഞു, എന്താ ഉദയേട്ടാ, അതെന്തിനാ ഇനിയിപ്പൊ ആനന്ദന്റെ തലയിലേക്ക് കെട്ടിവെക്കുന്നേ? അത് കേട്ടപ്പോ ബാലൻ ചോദിച്ചു, അതെന്താ ശ്രീകല അങ്ങനെ പറഞ്ഞേ, അതെന്താ മോശപ്പെട്ട സ്ഥലമാണോന്ന് ചോദിക്കുകയാണ്. ഏ അതുകൊണ്ടൊന്നുമല്ല, അതെ കേസിൽ കിടക്കുന്ന സ്ഥലമാന്ന് പറഞ്ഞു. കേസിൽ കിടക്കുന്നു, അതെ ആ സ്ഥലത്തിന്റെ പേര് കുറച്ച് കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടേ, അതുകൊണ്ടാ. അപ്പോഴേക്കും മീനു പറഞ്ഞു, ഉം കേസിൽ കിടക്കുന്ന പ്രോപ്പർട്ടി അതെന്താണെങ്കിലും എഴുതി കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, കുറച്ച് കഴിയുമ്പത്തേനും കേസൊക്കെ മാറും, അതിനുശേഷം ആനന്ദമന്റെ പേരിലേക്ക് എഴുതാന്ന് പറയാം. പിന്നീട് ഉദയഭാനു ഒന്നുകൂടെ ആളാവാനായിട്ട് പറഞ്ഞു, അത് മാത്രല്ല മൈസൂരിൽ അമ്പത് ഏക്കർ ഉണ്ട് കേട്ടോ. അത് കേട്ട ബാലൻ ചോദിച്ചു, അതും കേസിൽ കിടക്കുവാണോ? ഏ അല്ലല്ല, അത് കേസിലൊന്നും കിടക്കണില്ല എന്ന് പറഞ്ഞു. അതിന് വേറെ കുഴപ്പമൊന്നുമില്ല പ്രോപ്പർട്ടിക്ക്. ഓ അപ്പൊ ആ പ്രോപ്പർട്ടി ഇനിയിപ്പൊ ആനന്ദിന്റെ പേരിലേക്ക് എഴുതി വെക്കാനായിരിക്കും അല്ലേ? അത് കേട്ടപ്പോ ഉദയഭാനു എന്ത് ചെയ്യണമെന്നറിയില്ല, ശ്രീകലെ നോക്കുകയാണ്. കാരണം വീണ്ടും വീണ്ടും കള്ളത്തരം പറഞ്ഞ് പണി മേടിച്ചോണ്ടിരിക്കുകയാണ്. ഗോമതി ഓർത്തു, ബാലേട്ടൻ ഇങ്ങനെയൊന്നും ഉള്ള ആളല്ലല്ലോ, മറ്റുള്ള മറ്റൊരാളുടെ ഏത് വസ്തുവകകളൊക്കെ ഉണ്ട്, ബാലേട്ടൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയുന്നതല്ല, ബാലേട്ടന് ഇത് എന്ത് പറ്റി? അപ്പോഴേക്കുമാണ് ആര്യനും ആകാശം കൂടെ അങ്ങോട്ട് കയറി വരുന്നേ. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനു ചോദിച്ചു, ആ നിങ്ങൾ രണ്ടുപേരും എത്തിയോ? അല്ല ഇതാരാ അങ്കിളും ആന്റിയോ, എപ്പോ വന്നു? ഞങ്ങൾ ഇത്തിരി സമയമായി വന്നിട്ട്. അല്ല ദേവി ചേച്ചി വന്നില്ലേ എന്ന് ആര്യം ചോദിച്ചു. ഏ അവള് വന്നില്ല, അവർക്ക് അവൾക്ക് യാത്രയൊന്നും ചെയ്യാൻ പറ്റില്ല. ഏ യാത്രയൊന്നും ചെയ്യാൻ പറ്റില്ലേ, അവർക്കൊന്നും മനസ്സിലായില്ല. ആ സമയത്ത് ഗോമതി കൊണ്ട് ലഡു കൊടുക്കുവാണ്. ഇത് കഴിക്കാൻ പറഞ്ഞിട്ട്, ഇതെന്താ ലഡുവൊക്കെ നിങ്ങൾ കഴിക്കുക. ആ സമയത്ത് ആകാശ് ചോദിച്ചു, എന്തോ കാര്യമായിട്ട് സന്തോഷം ഉണ്ടായിട്ടുണ്ടല്ലോ. ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ ദേവിയടുത്തി ഗർഭിണിയാ, ഒരമ്മയാൻ പോവാന്ന് പറയണം. ഏ സത്യമാണെന്ന് ചോദിച്ചു. അതേന്ന് പറയണം. ആഹാ കൊള്ളാലോ, അവർക്കും ഭയങ്കര സന്തോഷമായി. ആ സമയം ആകാശ് പതുക്കെ അവിടെ നിന്ന് മീനാക്ഷിയെ നോക്കുന്നുണ്ട് ഇങ്ങനെ. മീനാക്ഷി ഒന്ന് പൊക്കോന്നൊക്കെ പറയണ. അതിനുശേഷം ആര്യം ചോദിച്ചു, അല്ല എന്നിട്ട് ആനന്ദേട്ടൻ എവിടെ ഈ സന്തോഷ വാർത്ത അറിഞ്ഞിട്ട്? ഇതറിഞ്ഞു കഴിഞ്ഞപ്പം ദേവമോളെ ഫോൺ വിളിക്കാനെന്ന് പറഞ്ഞ് മുറിയിലേക്ക് കയറിയതാ, ഇതുവരെയായിട്ട് ഇറങ്ങിയിട്ടില്ലെന്ന് ഗോമതി പറഞ്ഞു. ഉം നമ്മടെ കള്ള മുറി കയറി ഒളിച്ചിരിക്കുവല്ലേ, എങ്കിൽ ഞങ്ങളൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ മുറിയിലേക്ക് പോവാ. ഉദയഭാനു മനസ്സിലോർത്തു, ദൈവമേ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് രക്ഷപ്പെടുന്ന നല്ലതാ. എങ്ങാനും ആനന്ദിനോട് ശ്രീദേവി സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങൾക്ക് ഇവിടുന്ന് ജീവനോടെ പോകാൻ പറ്റില്ല, അതിനു മുമ്പ് എസ്കേപ്പ് ആണ് എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. ഇതേ സമയം ആനന്ദ് ആകെപ്പാട് ടെൻഷൻ അടിച്ച് മുറി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തോണ്. അപ്പോഴേക്കുമാണ് ആര്യനും ആകാശവും കൂടെ ചെല്ലുന്നേ. ആര്യനോട് ആകാശോട്, നോക്കടാ നോക്ക്, ഏട്ടന്റെ നിപ്പ് കണ്ടില്ലേ, ഒന്നും പറയത്തില്ലാത്തവനെ പോലെ കൊച്ചു കള്ളനെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, ഉം എല്ലാം പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയതല്ലേന്ന് ചോദിക്കുകയാണ്. എന്ത് പിന്നെ ഒന്നും അറിയത്തില്ലാത്ത മട്ടും നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, എടാ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചേ? അതെ ആനന്ദേട്ടൻ ഉദ്ദേശിച്ച കാര്യം തന്നെ ഞങ്ങളും ഉദ്ദേശിച്ചേ. അല്ല സത്യം പറ, ആനന്ദേട്ടൻ ഈ കാര്യം നേരത്തെ അറിയാൻ പാടില്ലായിരുന്നു. ഏത് കാര്യം? പിന്നെ ഒന്നും അറിയത്തില്ല എന്നാര്യം പറഞ്ഞു. അല്ല നിങ്ങൾ ഏത് കാര്യമാടാ പറയണേ? അത് ശ്രീദേവി എടുത്ത് ഗർഭിണിയാന്നുള്ള കാര്യം. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ഏയ് ഇല്ല, എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ശ്രീദേവി ചേച്ചി ആനന്ദേട്ടനോട് പറയാതിരിക്കുക ഗർഭിണിയാന്നുള്ള കാര്യം. എല്ലാം ഞങ്ങൾക്കറിയാം. നിങ്ങൾ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് ഒരുമിച്ച് ഈ വീട്ടിൽ കാര്യം അവതരിപ്പിക്കാതിരുന്നല്ലേ? എന്നിട്ടോ ഞങ്ങളുടെ മുന്നിൽ കിടന്ന് അഭിനയിക്കണ്ടെന്ന് പറഞ്ഞു. ആനന്ദ് പറഞ്ഞു, എടാ എനിക്ക് അറിയില്ലടാ, ഇനിയിപ്പൊ അറിയത്തില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, ഞങ്ങളുടെ മുന്നിൽ അഭിനയിക്കുമല്ലേ. നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചെലവ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചല്ലേ ഇത് ഞങ്ങളോട് പറയുമായിരുന്നു. ഇതിനേക്കാളും വലിയ സർപ്രൈസ് ഞങ്ങൾ ഒരുക്കിയാനല്ലോ. എന്നാലും ഒരു വാക്ക് പറയായിരുന്നു. എടാ ഞാൻ പിന്നെ കൂടുതലൊന്നും പറയണ്ട. ആ സമയത്ത് ആര്യൻ ആകാശിനോട് പറഞ്ഞു, ആകാശേട്ടാ എനിക്ക് തോന്നേ ശ്രീദേവി ചേച്ചിയായിട്ട് സല്ലപിച്ചോണ്ടിരിക്കുവാണെന്ന് തോന്നേ. ഇനിയിപ്പം നമ്മളീ മുറിന്ന് പോയിട്ട് വേണം ഫോൺ വിളിച്ച് കെന്നിരിക്കാനായിട്ട്, അതാന്ന് തോന്നേ. തൽക്കാലത്തേക്ക് നമുക്ക് സ്വർഗത്തിലെ കട്ടറും പാണ്ട, ഇറങ്ങിയേക്കാന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ആകാശം പറഞ്ഞു, ശരി ഇപ്പൊ തൽക്കാലത്തേക്ക് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുവാ, പക്ഷെ ചെലവിന്റെ കാര്യം മറക്കരുത്, അറിയാലോ. ഉം എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്ത പോലെ നിൽക്കുന്നൊരു കള്ളൻ വാടാന്നും പറഞ്ഞിട്ട് അങ്ങനെ ആര്യനും ആകാശം കൂടെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം ആനന്ദിന് ഭയങ്കര വിഷമമായി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഇവരതെല്ലാം വിശ്വസിച്ചിരിക്കുവാണ് ദേവി ഗർഭിണിയാന്നുള്ള കാര്യം, തനിക്കെല്ലാം സത്യങ്ങൾ അറിയാവുള്ളൂ എന്നായിരുന്നു ആനന്ദിന്റെ മനസ്സിലെ ചിന്ത. പിന്നീട് ആര്യനും ആകാശം കൂടെ ഹാളിലേക്ക് വരുവാണ്. ആ സമയത്ത് ഗോമതി ചോദിച്ചു, അല്ല ആനന്ദ് എന്തിയടാ മോനെ മോനെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യൻ പറഞ്ഞു, ആനന്ദേട്ടൻ മുറിയിലുണ്ട്, ശ്രീദേവി ചേച്ചിയായിട്ട് സംസാരിക്കായിട്ട് ഒരുങ്ങുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു വല്ലാത്തൊരു ഞെട്ടലുണ്ടായി ഉദയഭാനുവിലും ശ്രീകലയിലും. എങ്ങാനും ആനന്ദ് ഇപ്പോഴെങ്ങാനും ഇറങ്ങി വന്നാൽ തീർന്നു. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, എന്നാ ശരി ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അങ്ങനെ പോയാലോ, ആനന്ദേട്ടൻ വരട്ടെ, ആനന്ദേട്ടൻ വന്നിട്ട് പോയാൽ മതി. ഏ വെറുതെ എന്തിനാ ആനന്ദ്മോനെ ശല്യപ്പെടുത്തുന്നേ, ശ്രീദേവി മോളുമായിട്ട് സംസാരിച്ചിരിക്കുവാണെ പിന്നെ നമ്മൾ ശല്യപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ, ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയേക്കാം. അത് മാത്രല്ല മോള് തന്നെയല്ലേ അവിടെ ഉള്ളൂ, പെട്ടെന്ന് അങ്ങ് ചെല്ലണം, ഒന്ന് രണ്ട് ജോലിക്കാരുണ്ടെന്ന് പറഞ്ഞാലേ നമ്മൾ നോക്കുന്ന പോലെ ഒന്നും ആവത്തില്ലോ എന്നൊക്കെ അങ്ങനെ പൊങ്കം ചോർത്താനം പറയാണ് ശ്രീകല. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഉം അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇറങ്ങിക്കോളാൻ പറയണം. ആ സമയം ബാലനോർത്തു, ഇവിടെ വന്ന് ഇത്രയും വലിയ പൊങ്ങച്ചം കാണിച്ചല്ലേ, വീണ്ടും തന്നോട് ചതി ചെയ്തോണ്ടിരിക്കുവല്ലേ, അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കണമല്ലോ ഉദയഭാനുവിന്. അല്ല ഉദയഭാനു സാർ ഇറങ്ങുവാണെന്ന് ചോദിക്കുക. അതെ. അല്ല പോവാനായിട്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഒരു ബെൻസ് ടാക്സി വിളിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ബെൻസ് ടാക്സിയോ? അതെ, ഇങ്ങോട്ടേക്ക് വന്ന ഓട്ടോറിക്ഷയിലല്ലേ, അപ്പൊ തിരിച്ച് അങ്ങോട്ട് പോകുമ്പോ ഒരു ടാക്സിക്ക് പോയാൽ മതി. ഉം ഉദയഭാനു സാറിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അത്ര നല്ലൊരു വണ്ടിക്കൊക്കെ വേണ്ടേ പോവാനായിട്ട്. പിന്നീട് ആര്യനോട് ചോദിച്ചു, അല്ലടാ ആര്യ, ഈ ലക്ഷറി ടാക്സിയൊക്കെ നമുക്ക് കിട്ടത്തില്ലേന്ന് ചോദിക്കണം. ആ കിട്ടുവച്ചാ, അങ്ങനെയാണെങ്കിൽ അതൊരെണ്ണം വിളിക്കുക, അതേ അത് വിളിച്ച അതേ നമുക്ക് പറഞ്ഞു വിടാം ഉദയഭാനു സാറിനെ ഭാര്യ എന്ന് പറയണം. ദൈവമേ, ഉദയഭാനു പെട്ടല്ലോ എന്നോർത്ത് ശ്രീകലയെ നോക്കി. പിന്നീട് ഉദയഭാനു പറഞ്ഞു, ബാല ഞാൻ വലിയ കോടീശ്വരനാണെങ്കിലും ഒരു ലളിത ജീവൻ നയിക്കുന്ന ആളാണ് ഞാൻ. ഇങ്ങോട്ടേക്ക് വന്ന എങ്ങനെയാന്ന് ഗോമതിയോടൊക്കെ ചോദിച്ചറിയാം. വെറും ഒരു ഓട്ടോറിക്ഷയിലാ വന്നേ, എനിക്ക് അങ്ങനെ വരാനായിട്ടാ ഇഷ്ടം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ ബാലേട്ടാ, ഇഷ്ടം പോലെ കാറുകളൊക്കെ ഉള്ള, എന്നിട്ടും വെറും ഒരു ഓട്ടോറിക്ഷയിലാ വന്നേന്ന് പറയണം. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ഗാന്ധിജിയുടെ പാത പിന്തുടരാൻ ഇഷ്ടം, ലളിത ജീവൻ നയിക്കാനാ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനൊരു ഓട്ടോറിക്ഷ വന്നേ. അല്ലാതെ ആ കോടീശ്വരനാന്നും പറഞ്ഞോട് ആഡംബരം കാണിക്കാണ്ട് ഞാൻ ഒട്ടും താല്പര്യപ്പെടുന്നില്ല എന്ന് പറയണം. ബാലിന് മനസ്സിലായി അപ്പൊ അതൊക്കെ രക്ഷപ്പെടുന്നതാണ്. കാരണം അവിടെ ചെന്ന് കഴിയുമ്പത്തിന് ടാക്സി കൂലി കൊടുക്കണമല്ലോ, അതിന് പോലും പൈസ ഇല്ലാന്നറിയാം. അതുകൊണ്ടാണ് ബാലനൊരു പണി കൊടുക്കാൻ ഒരുങ്ങിയത് തന്നെ. എന്നാ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ബാലൻ പറഞ്ഞു, അതെ എനിക്ക് ഉദയഭാനു സാറിന്റെ ഒരു സ്വകാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. സ്വകാര്യം എന്താ ബാല? ആ പറയാന്ന് പറയണം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ ഉദയഭാനു ശ്രീകലയോടും ഉദയ ഉദയഭാനു അല്ല ബാലൻ ഉദയഭാനുവിനോട് ശ്രീകലയോടും കൂടെ പറഞ്ഞു, അതെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ടായിരുന്നു, ബാലൻ എന്ത് വേണമെങ്കിലും എന്നോട് പറയാലോ എന്ന് ഉദയഭാനു പറഞ്ഞു. അത് പിന്നെ ഗോമതി സ്റ്റോഴ്സ് പുതുക്കി പണിയുന്ന കാര്യം സാറന്ന് പറഞ്ഞില്ലായിരുന്നോ? എഞ്ചിനീയർ പ്ലാനൊക്കെ അടുത്ത ആഴ്ച കൂടെ തയ്യാറാക്കി തരും. ഓ അങ്ങനെയാണല്ലേ, അപ്പോഴത്തേക്കും ബാക്കി കാര്യങ്ങളൊക്കെ ശരിയാക്കത്തില്ലേ? ഒരു കാര്യം ചെയ്താലോ, ഗോമതി സ്റ്റോഴ്സ് അങ്ങ് ഇടിച്ച് നിരപ്പാക്കിയാലോ ഇപ്പോഴേ? അത് കേട്ടപ്പോ ഉദയഭാനു ഞെട്ടി. ഏ വേണ്ട ബാല, പെട്ടെന്നൊന്നും വേണ്ടാന്ന് പറയണം. ഉദയഭാനു പേടിച്ചുപോയി. അതെന്താ സാറേ അങ്ങനെ പറഞ്ഞേ? അല്ല, സ്കെച്ചും പ്ലാനും ഒക്കെ റെഡിയാവുന്നല്ലേ ഉള്ളൂ, അതിന് ശേഷം മതി, ഇടിച്ച് നിരപ്പാക്കിയാൽ മതി. ഓ അങ്ങനെയാണല്ലേ സാറേ, ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കണമെന്ന് പറയണം അടുത്ത ആഴ്ച. ഇരുപത്തഞ്ച് ലക്ഷമോ? അതെ. അപ്പോഴേക്കും ഉദയഭാനു മനസ്സിൽ പറഞ്ഞു, ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷത്തിന് എത്ര പൂജ്യം ഉണ്ടെന്ന് പോലും തനിക്കറിയില്ല, എന്നിട്ടാണ് ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കുന്ന കാര്യം പറയണേ. ശ്രീകലയെ നോക്കുവാണ്. ശ്രീകല വല്ലാത്തൊരു ഞെട്ടലോടെ നിൽക്കുക, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഓർത്തിട്ട്. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ഇരുപത്തഞ്ച് ലക്ഷം ആക്കണ്ട ബാല, അമ്പത് ലക്ഷം നമുക്ക് കൊടുത്തേക്കാം, ആദ്യം സ്കെച്ചും പാനും ഒക്കെ തയ്യാറാക്കട്ടെ എന്ന് പറയണം. ശരി അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഉദയഭാനു ശ്രീകലയും കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ബാലിന് മനസ്സിലായി പഠിച്ച കള്ളനാണ്, കാരണം അതുകൊണ്ടാണല്ലോ തന്ത്രപരമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുന്നത് തന്നെ. ആ സമയം ഇന്ദിരാമ്മയാണെങ്കിൽ ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും അനന്തനും അച്യുതനും കൂടെ വന്നു. എന്താമ്മേ ആലോചിച്ചോണ്ടിരിക്കുന്നേ? എന്താ ആലോചിക്കാനായിട്ട്, ഈ വീട് വിട്ടു പോയാലോ എന്ന് ആലോചിക്കുക. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ ഇവിടെ നടക്കുന്നേ, എന്ത് ചെയ്യാനാന്ന് പറ എന്റെ തലവര. അല്ലമ്മേ, അതിന് മാത്രം എന്താ സംഭവിച്ചേ? ഒന്നും സംഭവിച്ചില്ലായിരുന്നോ? നിങ്ങളൊക്കെ കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായത്. ധർമ്മന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം സഹോദരനാന്ന് പോലും നിങ്ങൾ കരുതിയോ? എന്നിട്ടല്ലേ അവനോട് ആ ക്രൂരത ചെയ്തേ. പാവം അവനായതുകൊണ്ട്, അവനാണെങ്കിൽ ചേട്ടന്മാരെന്ന് വെച്ച ജീവനാ, എപ്പോഴും ചേട്ടാ ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നേ. എന്നിട്ടോ നിങ്ങൾക്ക് എങ്ങനെ തോന്നിടാ ആ ക്രൂരതയൊക്കെ ചെയ്യാനായിട്ട്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അതുപോലെ എന്തേലും പ്ലാനിങ്ങും മനസ്സിലുണ്ടെങ്കിൽ എല്ലാ സത്യങ്ങളും ഞാൻ ഗോമതിയോട് അങ്ങോട്ട് തുറന്നു പറയും. ഇത് കേട്ടപ്പം ആനന്ദം പറഞ്ഞു, അമ്മേ അതിന് മാത്രം ഇപ്പൊ എന്താ ഉണ്ടായത്? നിങ്ങളുടെ വാശിയും വൈരാഗ്യവും ഒന്നും തീർന്നിട്ടില്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്റെ മുമ്പിൽ കൂടുതൽ അഭിനയിക്കുകയും വേണ്ട. ഈ പറയുന്ന ഗോമതിയും ബാലനും ഒക്കെ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തേ?
അവര് സ്നേഹിച്ചു വിവാഹം കഴിച്ചു. അല്ല എന്താ, മിത്രയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്നല്ലോ ആര്യന്. എന്നിട്ട് ഒടുവിൽ എന്തായി? മിത്ര ആര്യനും ഒന്നായില്ലേ? അവര് നല്ല സന്തോഷമായിട്ട് ജീവിതം നയിക്കുമല്ലേ ചെയ്യുന്നേ. നീയൊക്കെ എന്നിട്ട് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നേ? പകയം മനസ്സിൽ വെച്ചോണ്ട് ഇങ്ങനെ നടക്കുവാണ്. ഇനി ഇതും മനസ്സിൽ വെച്ചോണ്ട് ഇങ്ങനെ നടക്കാനാ ഭാവമെങ്കിൽ ഞാൻ എല്ലാ സത്യങ്ങളും അങ്ങോട്ട് തുറന്നു പറയും. പിന്നീട് ഞാനിവിടുന്ന് എങ്ങോട്ടേലും ഇറങ്ങി പോവുള്ളൂ. ഈ സമയം അലോക് ഇതൊക്കെ മറിഞ്ഞു എന്ന് കേൾക്കുന്നുണ്ടായിരുന്നല്ലോ. അച്ഛമ്മ നല്ല കലിപ്പ് മൂടാണ്. മാത്രല്ല അച്ഛനെയും കൊച്ചനെയൊക്കെ ബ്രെ അച്ഛനെയും വല്യച്ഛനെയൊക്കെ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ അലോക് വിചാരിക്കുകയാണ്. ആ സമയത്ത് ഇന്ദിരാമ്മ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അനന്തരം അച്ഛനൊക്കെ പരസ്പരം നോക്കുവാണ്, എന്ത് ചെയ്യാൻ പറ്റും? അമ്മ എങ്ങാനും ഇനി കൃഷ്ണമംഗലത്തെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ദേവമംഗലത്തെ എന്ന് പറഞ്ഞാൽ തീർന്നു, അവര് മിക്കവാറും ഇവിടെ അധികാരം കയ്യേറും എന്നൊരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലുണ്ടായി. അതേസമയം സുകന്യയും ധർമ്മനും കൂടെ തേക്കടിക്ക് പോയിട്ടാണ്. അപ്പൊ കാറിലിരിക്കണ സമയത്ത് ഒരു നാരങ്ങയൊക്കെ മടത്തോടെ ധർമ്മൻ ഇരിക്കുന്നേ. അതെ, ഛർദിക്കാതിരിക്കാനാകുന്നൊക്കെ സുകന്യയോട് പറഞ്ഞു. ഒടുവിൽ അവര് തേക്കടി അവിടെ വന്ന് ഇങ്ങനെ ഒരു കുന്നിന്റെ മുകളിലൊക്കെ കയറുവാണ്. നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ഓ എന്തൊരു സുന്ദരമായ സ്ഥലമല്ലേ, എന്ത് ഭംഗിയാ കാണാനായിട്ട്, ഊട്ടി പോലും ഇത്ര ഭംഗിയുള്ളത് കാണത്തില്ല എന്ന് പറയണം. അത് കേട്ടതും സുകന്യൊന്ന് ധർമ്മനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഊട്ടിക്ക് ഊട്ടിയുടേതായ സൗന്ദര്യമുണ്ട്, തേക്കടിക്ക് അതിൻ്റെതായ സൗന്ദര്യമുണ്ട്. ആ ശരിയാ, അതങ്ങനെയൊക്കെ ശരി തന്നെയാ. എന്നാലും ഇപ്പോഴൊരു മാറ്റം വന്നിട്ടില്ല ഇവിടെ തേക്കടിക്ക്, അതേപോലെ തന്നെയെന്ന് പറയണം. അല്ല, അതിന് ഇതിനു മുമ്പ് ധർമ്മേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടോ? പിന്നെ വന്നിട്ടുണ്ടോന്നോ? ദേ വെറുതെ കള്ളത്തരം പറയരുത്. ഞാൻ ഇതിനെ കള്ളത്തരം പറഞ്ഞ ഒരു രണ്ടു മൂന്ന് വർഷം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും ആര്യനും ആകാശവും ഒക്കെ ചേർന്ന് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ വന്നപ്പോഴേ ഇവിടെ ഒരു ലോഡ്ജിലാ താമസിച്ചെന്ന് പറയണം. ലോഡ്ജോ? അതേന്നെ, ഒരു നല്ലൊരു ലോഡ്ജായിരുന്നത്. അവിടെ ഞങ്ങള് ചെറിയൊരു ലോഡ്ജ്, അധികം വലിയ ലോഡ്ജൊന്നുമല്ല. അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. അല്ല, അതിന്റെ പേരെന്താ? പേര് പേരൊന്നും ഇല്ലാന്ന് പറയണോ? ഓഹോ, അപ്പൊ റേറ്റിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു ലോഡ്ജിലാ താമസിച്ചല്ലേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെയുള്ളിടത്ത് താമസിക്കണമെന്ന് എന്നെ കിട്ടത്തില്ല. ഞാൻ താമസിക്കുന്നുണ്ടെങ്കിൽ വല്ല റേറ്റിംഗ് ഒക്കെ ഉള്ളിടത്ത് താമസിക്കുള്ളൂ. അതും പറഞ്ഞ് സുകന്യ പോയി കാറിലേക്ക് കയറിയിരുന്നു. ദൈവമേ, ഹണിമൂണ് വന്നിട്ട് ഇപ്പൊ അടിച്ചു പിരിയുന്ന ലക്ഷണം കാണുന്നുണ്ട്. അതിനുശേഷം ധർമ്മം പോയി സുകന്യയോട് പറഞ്ഞു, സുകന്യെ അല്ല നമുക്ക് അവിടെ റൂം എടുത്താ പോരെ, കാരണം അവിടെയാകുമ്പോ കുറച്ച് പൈസയേ ഉള്ളൂ. അതാണ് ധർമ്മന്റെ മനസ്സിൽ. ഫുഡിനും കുറച്ച് പൈസയൊക്കെ ആവത്തുള്ളൂ. അത് കേട്ടപ്പോ സുകന്യ പറഞ്ഞു, എന്നെ കിട്ടത്തില്ല അതിനൊന്നും, അങ്ങനെയാണ് ഞാനിപ്പൊ തന്നെ പോയേക്കുവാ. ഏ അതിനാണ് ആ കാറിൽ കയറിയിരിക്കുന്നത്, പിന്നല്ലാതെ അതുപോലത്തെ ഹോട്ടലിൽ താമസിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ആ സമയത്താണ് ധർമ്മന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ചേച്ചിയാണല്ലോ. പെട്ടെന്ന് ഫോണുമായിട്ട് അങ്ങോട്ട് മാറിപ്പോവാണ്. എന്താ ചേച്ചി? എടാ നിങ്ങളെവിടെയാ? ഞങ്ങൾ തേക്കടിലാന്ന് പറയണം. ഉം എടാ സൂക്ഷിക്കണം കേട്ടോ, അവിടെ തണുപ്പൊക്കെ ഉണ്ടോ? ഉം നല്ല മഞ്ഞുണ്ട്. സെറ്റർ നിന്റെ ബാഗിനകത്ത് വെച്ചിട്ടുണ്ട്, അതെടുത്തിടണം. അല്ല സുകന്യ എന്തിയെ? സുകന്യ കാറിനകത്തെന്ന് പറയാ.
ഉം പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, അത് പറയാൻ വേണ്ടി വിളിച്ചാ. സന്തോഷ വാർത്തയോ? അല്ല അതെന്താ ചേച്ചി? അത് ദൈവമോള് ഗർഭിണിയാന്ന് പറയണ. ഗർഭിണിയോ? അതെ. എടാ ഞാനും നിന്റെ ബാലേട്ടനും ഒക്കെ ഒരു മുത്തശ്ശനും മുത്തശ്ശിയാകാൻ പോവാ. ആണോ? അപ്പൊ ഞാനോ? നീയോ? നീയ ദേവമോളുടെ കുഞ്ഞിന്റെ അപ്പൂപ്പനല്ലേ എന്ന് പറയണ. അപ്പൂപ്പനോ? ഹണിമൂണ് വന്ന എന്നെ അതെ ചേച്ചി ഒരു അപ്പൂപ്പനാക്കില്ലോ എന്നൊക്കെ പറഞ്ഞ് അന്തം വിട്ടു പോവണ ധർമ്മന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ചിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്ന് കാണുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.